നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം രക്താംഗീം രക്തവസ്ത്രാം കരിവരവിലസദ്കുണ്ടലം ചന്ദ്രം ശകണ്ഠോദ്യമുണ്ടമാലം പരിസരഭൂതവൈശാശവന്തം ഘോരാങ്ഘോരട്ടഹാസം കരകപാലാശിരൗദ്രാം ത്രിനേത്രം ശത്രുണാം പ്രാണഹന്ത്രീം ശിശേഷമോടാം ഭാവേത് ഭദ്രകാളീം മയം ഹ്രീം സൗഹ്രീം ഭദ്രകാളി നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ശുഭദിനം നേർന്നു. ഇന്നും നമ്മുടെ യൂട്യൂബ് വാട്സാപ്പിൽ കുറേ പേര് വിളിച്ചിട്ടും അല്ലാതെയൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്കെതിരെ കൂടോത്രം ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാം, തിരുമേനി അല്ലെങ്കിൽ ശാന്തി എന്നൊക്കെ വിളിച്ച് കുറേ പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എല്ലാവർക്കും നല്ല സംശയം ഉണ്ടാവും, എല്ലാവരും മനസ്സിലും ഉണ്ടാവും. പക്ഷേ ആരും എങ്ങനെയാണ് ചോദിക്കണേ അല്ലെങ്കിൽ നമ്പർ എവിടെയാണ് അങ്ങനെയാണ് ചോദിക്കണത് കുറേ പേരും യൂട്യൂബിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അവർക്ക് എല്ലാവർക്കും കൂടിയിട്ട് പൊതുവായിട്ടൊരു വീഡിയോ എന്ത് ചെയ്യാം. അടുത്ത നമ്മൾ കൂടോത്രം നമുക്ക് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ അടുത്ത് തന്നെ ഇടുന്നതാണ്. അപ്പം എല്ലാ ദിവസവും പറയുന്ന പോലെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുകയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്യുക. നിങ്ങൾക്കത് മനസ്സിലായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കത് ഷെയർ ചെയ്ത് എടുക്കുകയും അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്കത് കിട്ടാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും അതുപോലെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ നമുക്കതൊരു പ്രയോജനമാണ്. നിങ്ങൾ ഇത്രയും പേര് കണ്ടു, ഇത്രയും പേർക്ക് ഇതാണ് നമ്മൾ വീഡിയോ കാണാൻ ഇഷ്ടമാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ സംശയം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്കെതിരെ കൂടോത്രം ചെയ്ത ആളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, എന്ത് ചെയ്യാം എന്നുള്ളത് ഞാൻ പറയണേ. അപ്പോൾ നമുക്ക് ഒന്നാമത്തേന്ന് പറയണത് അകാരണമായിട്ടൊരു സ്മെല്ല്. നമ്മളിപ്പോൾ ഒരാളിങ്ങോട്ട് നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ആൾ നമ്മുടെ മേത്ത് നിന്ന് ഒരു ദുഷിച്ചൊരു സ്മെല്ല് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്മെല്ല് ഉണ്ടാവുക, അതൊക്കെ നമ്മൾക്കൊരു നെഗറ്റീവ് എനർജി തന്നെയാണ് ആൾ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന് അറിയാനായിട്ട്. പിന്നെ അപ്പോൾ അവർ ആൾക്കാർ പറയും, നമ്മളവർ പോയി കഴിയുമ്പോഴായിരിക്കും നമ്മൾ വീട്ടുകാരോട് പറഞ്ഞു കഴിയുമ്പോൾ എന്തൊരു സ്മെല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവർ നമ്മളെ കുറ്റം പറയും, നമ്മുടെ തോന്നലാണെന്ന് പറയും. പക്ഷേ അതൊരു നെഗറ്റീവ് എനർജി തന്നെയാണ്, സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഒരു കാരണവശാലും ആൾക്ക് എതിരായിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കി എല്ലാവരെ കുറിച്ചും കുറ്റം പറയും, ആളുടെ കുറ്റം നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനും എൻ്റെ ഒരു സുഹൃത്തും ശത്രുക്കളാണ്. പക്ഷേ നമ്മൾ ശത്രുക്കളാവാൻ നമുക്ക് കൂടോത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഒരു തെറ്റ് നമുക്ക് മറ്റൊരാളുടെ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല, തെറ്റായിട്ടൊരു കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെക്കുറിച്ച് നല്ലത് മാത്രമേ നമുക്ക് തോന്നുള്ളൂ, നമ്മുടെ മനസ്സിലേക്ക് വരുള്ളൂ. അതൊരു ഇത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ശരീരഭാഗങ്ങൾ തുടിക്കുന്ന ഒരാളെ കാണുമ്പോൾ നമ്മുടെ ശരീരഭാഗങ്ങൾ, കഴുത്ത്, അതുപോലെ തന്നെ കണ്ണ്, ചെവിയൊക്കെ തുടിക്കുന്ന, അല്ലെങ്കിൽ ചുണ്ട്, അല്ലെങ്കിൽ മറ്റേ കവളൊക്കെ ഒരു തുടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയമൊക്കെ ഒരു തുടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്, അതിങ്ങനെ വൈബ്രേഷൻ ഉണ്ടാകുന്നതും ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയാം. അതുപോലെ തന്നെ നമുക്ക് ആളുടെ എങ്ങനെ വന്നാലും ആളുടെ മുഖത്ത് കണ്ണിൽ നോക്കിയിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ എപ്പോഴും ഒന്നെങ്കിൽ ആളുടെ വേറെ എവിടെയെങ്കിലും നോക്കി നിന്ന് സംസാരിക്കാനേ പറ്റുള്ളൂ. നമുക്ക് ആളുടെ കണ്ണിൽ ദൃഷ്ടി ചെയ്ത് സംസാരിക്കാനായിട്ട് പറ്റില്ല. ഇതൊക്കെ ഒരു കൂടോത്രം ചെയ്ത ആളെ തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗമാണ്. അപ്പോൾ ഇവർ പോയതിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കല്ലുപ്പ് എടുക്കുക, പിന്നെ അതുപോലെ കുറച്ച് കൊല്ലമുളക് എടുക്കുക. നമ്മുടെ ശിരസ് മുതൽ പാദം വരെ 3 പ്രാവശ്യം ഉഴിഞ്ഞ് അടുപ്പിലിട്ട് നമ്മൾ ചോറ് വെക്കുന്ന അടുപ്പിലെ പുക നമ്മളെ എന്താണ് വിറക് വെച്ച് കത്തിക്കുന്ന അടുപ്പിലേക്ക് ഇട്ടങ്ങ് കത്തിച്ച് കളയുക ഉഴിഞ്ഞ്. പിന്നെ അതുപോലെ തന്നെ പാണലെന്ന് പറയണതെല്ലാം എല്ലാവർക്കും അറിയുമെന്നറിയില്ല. പാണലെന്ന് പറയുന്ന ഒരു കാരണന്മാർക്കൊക്കെ അറിയായിരിക്കും. പാണലെന്ന് പറഞ്ഞാൽ പിന്നെ തുളസിയിലൊക്കെ നമ്മുടെ കയ്യിലൊക്കെ കരുതുന്ന ഇപ്പോഴും നല്ലതാണ്. തുളസിയിലൊക്കെ എടുത്ത് ഇങ്ങനെ തിരുമ്മിയിട്ട് മണക്കുന്നതൊക്കെ നല്ലതാണ് ഈ നെഗറ്റീവ് എനർജിയൊക്കെ പോകാനായിട്ട്. പിന്നെ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കാതെ നമ്മുടെ വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, നമുക്ക് വിശ്വാസമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് രണ്ട് ചെറുനാരങ്ങ മേടിച്ചെപ്പോഴും കയ്യിൽ കരുതുന്നത് ഏറ്റവും ഉത്തമമാണ്. അത് സ്മെല്ല് ചെയ്യണതൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ അതുപോലെ ചന്ദനത്തിരി, സുഗന്ധദ്രവ്യങ്ങളൊക്കെ നമ്മൾ മണക്കണത്, സുഗന്ധം കിട്ടുന്ന എന്തൊക്കെയാണോ ദ്രവ്യങ്ങൾ അതൊക്കെ മണക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുദോഷത്തിന് ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ അടുത്തൊരെണ്ണമെന്ന് പറയുന്നത് നമ്മുടെ കറുകപ്പട്ട ഉഴിഞ്ഞ് കത്തിക്കുന്നതും അതുപോലെ തന്നെ അത് ഉഴിഞ്ഞ് നമ്മളതിൻ്റെ അടിയിൽ വെക്കണതൊക്കെ നല്ല. പിന്നെ അതുപോലെ തന്നെ എള്ള് ഉഴിഞ്ഞ് നമ്മുടെ കിടക്കാൻ നേരത്ത് തലേദിവസം കിടക്കാൻ നേരത്ത് നമ്മുടെ തലയണ അടിയിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് കത്തിച്ച് കളയോ ജലത്തിൽ ഒഴുക്കി കളയൊക്കെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു നാണയമൊക്കെ ഉഴിഞ്ഞ് ഒരു പട്ടിൻ്റെ അകത്ത് കെട്ടി അല്ലെങ്കിൽ ഒരു തുണിക്കകത്ത് കെട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം ക്ഷേത്രത്തിലൊക്കെ സമർപ്പിക്കുന്നു. അതൊരു നല്ല കാര്യമാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജിയൊക്കെ പോകാനായിട്ട്. ഇനി കൂടോത്രം ചെയ്ത ആൾക്ക് നമുക്ക് തിരിച്ചു വിടാനായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ തിരിച്ചെങ്ങനെ കളയാം, സ്വന്തമായിട്ട് എങ്ങനെ കളയാം, പൈസ ഒന്നും ചിലവാക്കാതെ എങ്ങനെ കളയാം, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ എങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ അടുത്ത ഒരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയേണ്ടതുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ അത് പറയാത്തത്. വെറുതെ നമ്മൾ വീഡിയോ ഇങ്ങനെ വലിച്ചിട്ടുകൊണ്ടിരിക്കേണ്ട, നിങ്ങളെ മുഷിപ്പിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് വീഡിയോ നമ്മൾ ഈ ഒരു ഇതിൽ നിർത്താണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.